നടി മല്ലിക സുകുമാരൻ്റെ രണ്ടു മരുമക്കളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് നടി പ്രൊഡ്യൂസറായ സുപ്രിയ. പൃഥ്വിരാജിൻ്റെ ഭാര്യയായതിനു ശേഷം മലയാളം ഇൻഡസ്ട്രിയിൽ നിലകൊള്ളുന്ന ഒരു ഏറ്റവും പ്രശസ്തമായ പ്രൊഡ്യൂസർ എന്ന് തന്നെ സുപ്രിയയെ വിശേഷിപ്പിക്കാം. സുപ്രിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എപ്പോഴും ഇവരുടെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കാൻ തന്നെയാണ്. അക്കൂട്ടത്തിൽ ഇവരുടെ പ്രേക്ഷകർ എപ്പോഴും ചോദിക്കുന്നൊരു കാര്യവും അതുതന്നെയാണ്. ഇപ്പോൾ നടി Mallika Sukumaran തൻ്റെ മരുമകളെക്കുറിച്ച് പറയുന്നൊരു വാക്കാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ തന്നെയും ശരിക്കും പറഞ്ഞാൽ താലിമാല ധരിക്കാൻ വളരെ പ്രയാസമാണ്. വസ്ത്രത്തിനനുസരിച്ച് മാത്രമേ അവർ താലിമാല ധരിക്കാറുള്ളൂ. അല്ലാത്ത പക്ഷം അവർ താലിമാല ധരിക്കാറില്ല. സുപ്രിയയും അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് താലിമാല അവൾ ധരിക്കുന്നത് ഇഷ്ടമാണെന്ന് അറിഞ്ഞ് അവൾ ധരിച്ചു കൊണ്ട് വരാറുണ്ട്. പാവം, അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യാറുണ്ട് എന്ന് Mallika Sukumaran തൻ്റെ മരുമകളെക്കുറിച്ച് ഓർത്ത് പറയുന്നു. എന്നാൽ ഇതിന് താഴെ നെഗറ്റീവ് കമൻസാണ് ഭൂരിഭാഗം വരുന്നത്. താലിമാല ഇട്ടാൽ എന്താണ് പ്രശ്നം? ഞങ്ങളൊക്കെ മോഡേൺ വസ്ത്രം ധരിക്കുന്നവരാണ്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ താലിമാല ഇടാറുണ്ടല്ലോ. ഇപ്പോഴത്തെ കുട്ടികളെന്ന് അടിച്ചമർത്തി പറയണ്ട, ഞങ്ങളും ഇപ്പോഴത്തെ കുട്ടികൾ തന്നെയാണ്. നിങ്ങളുടെ മരുമകളെക്കാളും ഇളയതാണ്, ഞങ്ങളിടുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് പ്രശ്നം? ഇങ്ങനെയൊക്കെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഇതിൻ്റെ താഴെ ചോദിക്കുന്നത്. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് നന്നായി സംസാരിക്കുന്നുണ്ട്. സുപ്രിയ ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് താലിമാല ഇടാറുള്ളതെന്നും ഞങ്ങൾക്ക് വേഷമനുസരിച്ച് ആഭരണം മാറിയ ഓർമ്മ പോലുമില്ല എന്നും പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല എന്നും എടുത്തു പറയുകയാണ് Mallika Sukumaran. മാലയെന്ന് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടമ്മേ എന്ന് പറയും. അമ്മയ്ക്ക് താലി കഴുത്തിലിടുന്നത് ഇഷ്ടമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ടായിരിക്കാം ഓണത്തിനൊക്കെ വരുമ്പോഴും എൻ്റെ കൂടെ വരുമ്പോഴും താലിയിടുന്നത്. ഇപ്പോൾ സുപ്രിയ ഇടയ്ക്കിടയ്ക്ക് താലിയിട്ട് ഞാൻ കാണാറുണ്ട്. ചില സമയത്ത് അമ്പലത്തിലൊക്കെ പോകുമ്പോഴൊക്കെ ഇട്ടുകൊണ്ട് പോകാറുണ്ട്. താലിമാല ട്രഡീഷണലാണ്, അത് അങ്ങനെ മാത്രമേ ഇടാറുള്ളൂ, വേഷവിധാനത്തിലേ പറ്റാറുമുള്ളൂ, അങ്ങനെയാണ് ചെയ്യാറുള്ളതെന്നും പറയുന്നു. ഞങ്ങൾക്കൊന്നും വേഷമനുസരിച്ച് ആഭരണം മാറിയ കാലമേ ഇല്ല, അങ്ങനെയൊന്നും ഞങ്ങളുടെ ഓർമ്മയിൽ പോലുമില്ല. കഴുത്തിലൊരു മാലയും കയ്യിൽ രണ്ട് വളകളും കാണുമെന്ന് Mallika Sukumaran ഓർത്തു പറയുന്നു. മക്കൾക്കും മരുമകൾക്കും ഒപ്പമല്ല Mallika Sukumaran താമസിക്കുന്നത്. ഇതേക്കുറിച്ച് മല്ലിക കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ട്. സ്വന്തം അമ്മയോ അച്ഛനോ വന്ന് നിൽക്കുന്നത് പോലെ ആയിരിക്കില്ല മരുമക്കൾക്ക് ഞാൻ വന്ന് നിൽക്കുമ്പോൾ എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്കെൻ്റെ ചെറുമക്കളെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ചെല്ലാറാണ് പതിവ്. എന്നാലും ഭൂരിഭാഗം അവരൊക്കെ വീട്ടിലുള്ളപ്പോഴാണ് ഞാൻ ചെല്ലാറുള്ളത്. സ്വന്തം അമ്മയോ അച്ഛനോ വന്ന് നിൽക്കുന്നത് പോലെ ആകില്ലല്ലോ ഞാൻ. മരുമക്കൾക്ക് അവരുടേതായ ലോകമുണ്ടെന്ന് താൻ മനസ്സിലാക്കുന്നു. ഒരുമിച്ചൊരു വീട്ടിൽ കഴിയാൻ തനിക്ക് താല്പര്യമില്ലെന്ന് Mallika Sukumaran തന്നെ പറയുന്നു. അകലം കൂടുന്തോറുമായിരിക്കാം ചിലപ്പം അടുപ്പം കൂടുന്നതെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ശരിയായി തോന്നാറുണ്ട്. ചില സംഭവങ്ങൾ അങ്ങനെ തന്നെ നമ്മൾ കരുതണമെന്ന് Mallika Sukumaran എടുത്തു പറയുന്നു. അതോടൊപ്പം തന്നെ സുപ്രിയയെക്കുറിച്ചും നിരവധി കാര്യങ്ങൾ മല്ലിക എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.